അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് നല്ല മഴയാണ്. അപ്പം പണിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇന്ന് രാവിലെ നല്ല ചെറിയൊരു വെയിലുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ സൈറ്റിലൊക്കെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. രാവിലെ ചെറിയ വെയിലുണ്ടെങ്കിലും മഴ പെയ്യാനും സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് സൈറ്റിലോട്ടൊന്ന് പോയി നോക്കാം. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ സൈറ്റ്. ഇവിടാണ് ഞങ്ങൾ കൂടാറുള്ളത്. ഇതാണ് കുട്ടനാട് ജംഗ്ഷനാണ്. അപ്പോൾ ആൾക്കാരെല്ലാം ഓരോ പണിക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇപ്പോൾ കുറേ പണിക്കാരെല്ലാം എത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ എനിക്ക് ഞങ്ങൾക്ക് വീണിട്ടുണ്ട് മൈനാപ്പള്ളിയിൽ ഒരു വീട് പുട്ടിയിടാൻ പോകാനുള്ള. അപ്പോൾ മൈനാപ്പള്ളി റെയിൽവേ ക്രോസ് ആണ്. അപ്പോൾ ഇത് അടച്ചിട്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പം ട്രെയിൻ വന്നതിന് ശേഷമേ നമുക്ക് പോകാൻ പറ്റൂ. ട്രെയിൻ പോയിട്ടുണ്ട്, ഉടനെ തന്നെ തുറക്കും. അപ്പോൾ നമ്മളങ്ങനെ അവിടുന്ന് വന്ന് നമ്മളിനി പോകേണ്ട വീട്ടിലേക്ക് വേണ്ടി നമ്മുടെ കൂടെ വരുന്ന ആൾക്ക് മാത്രമേ അറിയാവുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ് ഈ പാലത്തിൻ്റെ അടിയിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ച് നമ്മൾ ചെയ്യേണ്ട വീടാണിത്. അത്യാവശ്യം നല്ലൊരു വീടാണ്. അല്ല, കുറച്ച് ദിവസത്തേക്ക് പണിയുള്ളൊരു വീടാണിത്. നമുക്ക് അകമാണ് ആദ്യം പുട്ടിയിടാനുള്ളത്. ചെറിയ, ഞാൻ പറഞ്ഞില്ലേ, ചെറിയ മഴച്ചാറ്റിൽ തുടങ്ങിയിട്ടുണ്ട്. അതിൽ നമുക്ക് അകത്തൊന്ന് കയറി നോക്കാം, അകത്തെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുണ്ട്. വേറെ പണിക്കാരൊക്കെ ഉണ്ട്, എന്നാലും ജിപ്സം ബോർഡിൻ്റെ ഒക്കെ പണി തീർന്ന് കിടക്കുകയാണ്. നമുക്ക് ആദ്യം ചെയ്യാനുള്ളത് ഈ ബോർഡാണ്. ഇനിയിപ്പോൾ ഡ്രസ്സ് മാറുക, നേരെ പണി തുടങ്ങുക എന്നുള്ളതാണ്. അപ്പം ഇന്നെന്തായാലും പണിയുണ്ട്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ഹായ് പറഞ്ഞുകൊണ്ട് രാവിലെ ഡ്രസ്സൊക്കെ മാറി പണി തുടങ്ങട്ടെ.